ഹായ്, Chandu And Famന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് kerala ത്തിലെ തന്നെ അവശേഷിക്കുന്ന ചരിത്ര നിർമ്മിതികളിൽ പ്രധാനപ്പെട്ട ഒരിടത്താണ്. kannur ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയായി അറബിക്കടലിന് അഭിമുഖമായി പോർച്ചുഗീസുകാർ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പണി കഴിപ്പിച്ച സെന്റ് ആഞ്ചലോസ് അഥവാ നമ്മുടെ kannur കോട്ടയിലാണ് ഇപ്പൊ നമ്മളുള്ളത്. മൂന്ന് ഭാഗവും അറബിക്കടലാൽ ചുറ്റപ്പെട്ട് സമുദ്രനിരപ്പിൽ നിന്നും നാൽപ്പതടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കോട്ട ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് india യുടെ കീഴിലാണ്. നിങ്ങളിൽ പലരും ഇതിനോടകം തന്നെ ഈ കോട്ട സന്ദർശിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇതിന്റെ ഫോട്ടോസ് എങ്കിലും കണ്ടിട്ടുണ്ടാവാം. വലിയ കിടങ്ങുകളോടെ വെട്ടുകല്ലിൽ പണിത ത്രികോണാകൃതിയിലുള്ള ഒരു നിർമ്മിതിയാണ് നമ്മുടെ ഈ സെന്റ് ആഞ്ചലോസ് കോട്ട. നിർമ്മിച്ച പോർച്ചുഗീസുകാരും അതിനുശേഷം ഡച്ചുകാരും പിന്നീട് ബ്രിട്ടീഷുകാരും അവരുടെ സൈനിക ആസ്ഥാനമാക്കി ഉപയോഗിച്ചിരുന്നു ഈ കോട്ടയെ. kerala ത്തിലാണ് ഇത്ര അടിപൊളി വ്യൂ ഉള്ള ഒരു ചരിത്രശേഷിപ്പ് ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം. മാപ്പിള ബേയും ധർമ്മടം തുരുത്തുമാണ് പ്രധാനപ്പെട്ട രണ്ട് ആകർഷണങ്ങൾ ഇവിടുത്തെ. kannur കന്റോൺമെന്റ് ഏരിയയിലാണ് ഈ കോട്ടയുള്ളത്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലായതുകൊണ്ട് തന്നെ കോട്ടയുടെ സംരക്ഷണത്തിനായി ആറ് tourism പോലീസുകാർ എപ്പോഴും കോട്ടയിലുണ്ടാവും. kannur കോട്ടയെക്കുറിച്ച് പറയാനാണെങ്കിലും പഠിക്കാനാണെങ്കിലും ഒരുപാടുണ്ട് ചരിത്രപരമായിട്ട്. കാലാകാലങ്ങളിൽ അവിടെ നിന്നും ഒരുപാട് ചരിത്രരേഖകളും നിർമ്മിതികളും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ fortിന്റെ വളപ്പിൽ നിന്ന് നിരവധി കിലോഗ്രാം ഭാരമുള്ള ആയിരക്കണക്കിന് പീരങ്കികളാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയാണെങ്കിലും ചിലപ്പോൾ ഭാവിയിൽ നമുക്ക് നിഗൂഢമായിട്ടുള്ള പല കാര്യങ്ങളും ചരിത്രശേഷിപ്പുകളും അവിടുന്ന് കണ്ടെത്താം. മാപ്പിള ബേ ഹാർബറും അറയ്ക്കൽ പള്ളിയും കോട്ടയ്ക്ക് വളരെ സമീപമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മലയാളികളും അല്ലാതെയുമുള്ള നിരവധി സഞ്ചാരികളാണ് kannur കോട്ടയുടെ ചരിത്രത്തെ അറിയാനും കടലിനോട് ചേർന്നുള്ള ആ ഒരു ഭംഗി ആസ്വദിക്കാനും ഒക്കെ ഡെയിലി നമ്മുടെ kannur fortിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെ സഞ്ചാരികൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ പോയ സമയത്ത് അവിടെ ഗൂഗിൾ പേ വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. അത് എടുക്കാത്തയാണോ എന്നറിയില്ല. ക്യാഷ് തന്നെ നമ്മൾ ടിക്കറ്റിന് വേണ്ടിയിട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാം. ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിൽ ഇതുപോലെ സംരക്ഷിത മൊണുമെന്റ്സിനെ വിസിറ്റ് ചെയ്യാനുള്ള ഓൺലൈൻ പാസ് ഉണ്ടാവും. ആ പാസ് നമ്മൾ അതിൻ്റെ ഓൺലൈൻ സൈറ്റ് എങ്ങനെയാണ് കയറേണ്ടത്, എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കേണ്ടതെന്നൊക്കെ അവിടെ അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ അവരവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് പില്ലറിൽ. അപ്പോൾ അത് നോക്കിയിട്ട്, അല്ലെങ്കിൽ പോകുന്നതിന് മുന്നേ നമുക്ക് ഓൺലൈനായിട്ട് ആ സൈറ്റിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് പോവുകയാണെങ്കിൽ അവിടെ പോയി ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. കാവൽ ഗോപുരവും കോട്ടയ്ക്കുള്ളിലെ ചാപ്പലും വേറിട്ട കാഴ്ചകൾ തന്നെ. ഇവിടുത്തെ ഗോവണിക്കോട്ട നമ്മളെ മതിലിന്റെ മുകളിലേക്ക് എത്തിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കടലിനോട് ചേർന്ന് കിടക്കുന്ന ആ മതിലിന് മുകളിലൂടെ നടക്കുന്നത് ചെറിയൊരു പേടി ഉളവാക്കുമെങ്കിലും അടിപൊളി അനുഭവമാണത്. പിന്നെ അവിടെ നിന്നിട്ട് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടുകളാണ്. ഈ കോട്ട മുഴുവൻ പണി കഴിപ്പിച്ചിരിക്കുന്നത് ലാറ്ററൈറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. കോട്ടയുടെ റൈറ്റ് സൈഡിൽ മുകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യകാല എണ്ണ വിളക്ക് അവിടെ കാണാൻ പറ്റും. അതായത് വിളക്കുമാടത്തിന്റെ അവശിഷ്ടങ്ങളാണ് പഴയകാലത്തെ. നമ്മൾ ആദ്യമായിട്ടാണ് kannur fortിൽ പോകുന്നത്. പക്ഷേ kannur fort എന്ന് പറയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും മനസ്സിലുള്ള ആ ഒരു പിക്ചർ എന്ന് പറയുന്നത് ആ റാ ഷേപ്പിലുള്ള പട്ടാള ബാരക്കിന്റെ അകത്തെ കാഴ്ചകളാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഷെയർ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളതും പട്ടാള ബാരക്കിന്റെ ഉള്ളിൽ നിന്നിട്ടുള്ള ഫോട്ടോ ആണ് kannur fort എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുള്ള ഫോട്ടോ.
ചന്തുവിനാണെങ്കിലും മേലെ കയറിയിട്ട് നടക്കുന്ന സമയത്ത് കുറച്ച് പേടിയായിരുന്നു. അവൻ അത്ര ഇഷ്ടപ്പെട്ടില്ല മേലെ കൂടെ നടന്നതൊന്നും. അതുകൊണ്ട് കൂടുതൽ സമയവും ഞാൻ അവനെ എടുത്തോണ്ടായിരുന്നു നടന്നത്. പക്ഷെ താഴെ എത്തിക്കഴിഞ്ഞിട്ട് അവനും ഏറ്റവും ഇഷ്ടപ്പെട്ട പോർഷൻ എന്ന് പറഞ്ഞാൽ പട്ടാള ബാരക്കിൻ്റെ ഉള്ളിലാണ്. ചന്തു കുറേ നേരം അതിൻ്റെ ഉള്ളിൽ ചെലവഴിച്ച് കുറേ നേരം ഒളിച്ച് കളിച്ച്, അവൻ അപ്പുറത്തേൻ്റെ ഉള്ളിൽ കൂടെ ഓടും, ഞാനിപ്പുറത്തെ എവിടെയെങ്കിലും ഒളിച്ച് നിൽക്കും, പിന്നെ കണ്ടുപിടിക്കാൻ വരും, പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഞാൻ അപ്പുറത്ത് ഒളിച്ച് നിൽക്കും. അങ്ങനെ കുറേ നേരം ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിൻ്റെ ഉള്ളിൽ കുറേ നേരം കളിച്ച് അത് അവൻ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കടലിൻ്റെ മനോഹരമായ വ്യൂകൾ കിട്ടുന്ന ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട് അവിടെ. കുറച്ചങ്ങ് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ അങ്ങ് എൻഡിലായിട്ടുണ്ട് ഒരു ലൊക്കേഷൻ. അതുപോലെ അതിൻ്റെയൊക്കെ ഇടയിലായിട്ടും കടലിനെ നമുക്ക് കുറച്ച് നേരം ഇരുന്നിട്ട് ആസ്വദിക്കാൻ പറ്റിയ അടിപൊളി ലൊക്കേഷൻസ് ഒക്കെ ഉണ്ട്. നന്നായിട്ട് കടലിനെയും അതുപോലെ തന്നെ കോട്ടയുടെ ഭംഗിയൊക്കെ കിട്ടുന്ന പോലെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ലൊക്കേഷൻസ് ഉണ്ട്. നമ്മൾ പോയ സമയത്താണെങ്കിൽ നല്ല അത്യാവശ്യം മഴയുള്ള സമയമായിരുന്നു. ചെറിയ ചെറിയ മഴകളൊക്കെ കഴിഞ്ഞ് ഒരു തെളിഞ്ഞ സമയത്തായിരുന്നു. അത്യാവശ്യം ചെറിയൊരു വെയിലും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ മഴക്കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു പച്ചപ്പും കോട്ടയുടെ ഭംഗിയും, എന്നാൽ അധികം വെയിലില്ല, കടലിനെ നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റി. നമുക്ക് നമ്മൾ പോയതൊരു പെർഫെക്റ്റ് ടൈമായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം അടിപൊളി ക്ലിയർ സ്കൈ ആയിരുന്നു. അധികം നടന്ന് നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല, വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ കുറേ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി നമുക്ക്. കോട്ടയ്ക്ക് മുകളിൽ കയറി നമ്മൾ മതിലിൻ്റെ മേലെ കൂടെയൊക്കെ നടക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം. കാരണം ചില പോർഷനിലൊക്കെ ഈ മതിലിന് വീതി കുറവാണ്. അപ്പോൾ നമ്മൾ സ്ലിപ്പായി കഴിഞ്ഞാൽ താഴേക്ക് വീഴാൻ സാധ്യതയുണ്ട്. kerala ത്തിലെ ചരിത്ര ശേഷിപ്പുകളിൽ ഒരു അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് kannur fort. ഒരു ഹാഫ് ഡേ നമുക്ക് അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ലൊക്കേഷനാണ്. ഒരുപാട് കാണാനുണ്ട് നടന്ന്. അതുപോലെ തന്നെ കുറേ നേരം, എത്ര നേരം വേണമെങ്കിലും നമുക്ക് കടലിനെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കാൻ പറ്റിയ കുറേ നല്ല ലൊക്കേഷൻസ് ഉണ്ട്. കുറേ മരങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ ചുവട്ടിൽ നമുക്കിരുന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ kannur ഫോർട്ടിലെ വിശേഷങ്ങൾ. ഇതുവരെയും kannur fort കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും പറ്റുവാണെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.